ഹലോ നമസ്കാരം. Radha's__Homely__kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയൊന്ന് നോക്കിയാലോ. പത്തരമാറ്റിൽ ഭയങ്കര ജോക്കാണ് കേട്ടോ. ആ സി ഐനിട്ട് വട്ടം കറക്കാണ് നമ്മുടെ നന്ദു അനി അനിയും കൂടെ. അപ്പോൾ അങ്ങനെ കഥയ്ക്ക് വരാം. കഥയ്ക്ക് വരുന്ന സമയത്ത് അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ അനിയനെ കൊണ്ടുപോയി മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കണം. കോടതിയിൽ നിന്നിപ്പോൾ ജാമ്യം എടുക്കാൻ പറ്റില്ല, കാരണം അപ്പോഴേക്കും സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഹാജരാക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനോട് പറയണമെന്ന്, നന്ദു കൊണ്ടുപോയിക്കോളൂ പറയും. കാരണം സി ഐ അല്ല കൊണ്ടുപോകേണ്ടത്, എസ് ഐ തന്നെയാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അങ്ങനെ അനിക്കാണെങ്കിൽ അനിയും നന്ദുവും കൂടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അനി സെല്ലിലാണ് കിടക്കുന്നത്, നന്ദു പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും സി ഐ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ സി ഐ അങ്ങോട്ട് വരുമ്പോൾ അനി പറയുന്നുണ്ട്, ഇത് വരുന്നുണ്ട് എൻ്റെ ആ ജോക്കർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ നന്ദു ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്തോളൂ നന്ദു, നന്ദു എന്നാൽ സി ഇവിടെ മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിക്കോളൂ, അനിയനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി സാർ എന്നറിയും, എന്നാൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. അത് സംസാരിച്ച് അയാൾ തിരിച്ച് ക്യാബിനിൽ വരുമ്പോൾ ആ എന്താണ് കുത്തിത്തിരിപ്പ് പോലീസുകാരുണ്ടല്ലോ, അയാൾ വന്നിട്ട് പറയും, ഇപ്പോൾ ആ പയ്യന് ഭയങ്കര സന്തോഷമായി എന്നറിയും. അപ്പോൾ എന്താടോ എന്നറിയാണ്. അല്ലേ, ഇതിൻ്റെ മുന്നേ ഇവൻ ഈ ഈ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന അവന് ഭയങ്കര സന്തോഷമാണ് സാറേ എന്നറിയും. പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നത് സന്തോഷമോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ ആ സാറേ, കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മുന്നേ ഈ നന്ദു മേഡത്തിനെ കാണാൻ അവൻ പല വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം അവൻ ചെക്കിങ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കുടിച്ചിട്ട് പിന്നെ വന്നിട്ടുണ്ട്. വന്നിട്ട് പിന്നെ നന്ദു മേഡം പരിചയത്തിൻ്റെ മുകളിൽ പോയിക്കോളാൻ പറഞ്ഞിട്ട് പോലും അവൻ പറഞ്ഞില്ല, എന്നെ അറസ്റ്റ് ചെയ്യൂ, ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് അവനപ്പോഴും സന്തോഷമാണ്. കാരണം അത്രയും നേരം നന്ദു മേഡത്തെ കണ്ടിരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവൻ അന്ന് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ സാറ് ചെയ്യുന്നതും ഇവിടുന്ന് മജിസ്ട്രേറ്റിൻ്റെ വീട് വരെ അവർക്ക് സുഖസുന്ദരമായിട്ട് സംസാരിച്ച് ചിരിച്ച് കളിച്ച് പോവാം എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പോൾ പറയും, ഡ്രൈവറും മറ്റുള്ള പോലീസൊക്കെ ഉണ്ട്, അതിനെന്താ ഡ്രൈവറും മറ്റുള്ളവരൊക്കെ മേഡത്തിനൊക്കെ താഴെയല്ലേ, അതുകൊണ്ട് എന്താ ഇപ്പോൾ അവർക്ക് പ്രശ്നം, അവർ സന്തോഷമായിട്ടല്ലേ പോണത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ സാറിനെയാണ് ഇപ്പോൾ അവർക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തത് അറിയും. ഓഹോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ, എന്നാൽ പിന്നെ ഞാനും കൂടെ പോയേക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പൊട്ടൻ പോലീസ് ഇവർ പിന്നാലെ പോയി. അപ്പോൾ നന്ദു എനിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവാണ്. പറഞ്ഞു, അനി പിന്നെ നീ നിൻ്റെ കുടുംബത്തിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ അനി? അപ്പോൾ പറയും, എനിക്ക് എൻ്റെ കുടുംബത്തിനെ കുറിച്ചൊന്നും ആലോചിക്കണ്ട, അവർ കുറച്ച് വിഷമിക്കട്ടെ, കാരണം നീയും ഞാനും ഇഷ്ടമാണെന്ന് ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം പിന്നെ ആദർശേട്ടനോട് പറഞ്ഞു, എന്നിട്ട് അവരൊന്നും ചെയ്തില്ലല്ലോ, ഇനി അവർ കുറച്ച് സങ്കടപ്പെടട്ടെ. അപ്പോൾ പറയും, എടാ നിനക്ക് നിൻ്റെ ഭാര്യയല്ലേ, ഇനി അവൾ അവളിതറിഞ്ഞാലോ അവൾക്ക് അതിലും കൂടുതൽ വിഷമാവില്ല, അല്ല അവൾ അവൾക്ക് അവളിത് അറിയുമ്പോൾ കൂടുതൽ ഇതാവില്ല. പറയുമ്പോൾ പറയും, നീ അത് മാത്രം എന്നോട് പറയല്ലേ നന്ദു, അനിയ ഭാര്യ അവളെൻ്റെ ഭാര്യയൊന്നുമല്ല, അവളെൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നൊരു ശല്യമാണ്, നീ എന്താ അത് അറിയാമെന്നറിയാത്ത പോലെ സംസാരിക്കണേ എന്നൊക്കെ പറയും. ആ ശരി വാ പോവാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ നടക്കുമ്പോഴേക്കും പോലീസുകാരൻ ഓടി വരികയാണ് സി ഐ. അതിൽ പറയും, ആ നിൽക്ക് നന്ദു, നന്ദു തനിച്ചെന്തായാലും പോണ്ട, ഞാനും കൂടെ വരാമെന്ന് പറയും. അല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ സാർ, ഞാനല്ലേ ശരിക്ക് പിന്നെ കൊണ്ടുപോകേണ്ടത് പറയും. അതല്ല, ഇതിപ്പോൾ അനന്തപുരിയിലെ പയ്യനല്ലേ, അപ്പം നമ്മൾ അതിൻ്റെ ഒരു റെസ്പെക്റ്റ് കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാനും കൂടെ വരാം. സാറേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ എന്ന് പറയും. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാനും കൂടെ വരാം, നമുക്ക് സംസാരിച്ചങ്ങനെ പോവാം എന്ന് പറയും. എന്നാൽ ശരിയെന്നറിയും. അപ്പോഴേക്കും എനിക്ക് ദേഷ്യം വരും. ഓ വന്ന് കയറുന്നുണ്ട് ശല്യം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇയാൾ ഫ്രണ്ട് സീറ്റിലും കയറും, നന്ദും അനിയും ഇടയ്ക്കുള്ള സീറ്റിലും കയറും, മറ്റു പോലീസുകാർ പിറകിലും കയറും. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, കാരണം ഇവർ ഇയാൾ തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ ഇവർ പരസ്പരം ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്കത് കാണുമ്പോൾ വെപ്രാളാവാണ്. വെപ്രാളം, ഇവനെന്താ ഏത് നേരം എൻ്റെ പെണ്ണിനെ തന്നെ നോക്കിയിരിക്കുന്നത്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, കണ്ണ് കണ്ണ് നോക്കിയിരിക്കുക, ഇവരെന്ത് പ്രാന്ത ഞരമ്പ് രോഗി എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു അനിയനെ നോക്കുകയാണ്, അനിയാണെങ്കിൽ ആസ്വദിച്ചിരിക്കുകയാണ്. നന്ദുവിനെ നോക്കി പോലീസുകാരനെ സി ഐനെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ചിരിച്ച്, അവന് ഒരു ടെൻഷനോ കാര്യമോ ഒന്നുമില്ല. അപ്പോൾ അപ്പോൾ പിന്നെ ഇയാൾക്കാണുള്ള ടെൻഷൻ, ഇയാൾക്ക് ആകെപ്പാടെ വെപ്രാളം കൂടും കേട്ടോ. വെപ്രാളം കൂടിയിട്ട് പറയും, അനി ഒരു കാര്യം ചെയ്യും നന്ദു, നന്ദു വേണമെങ്കിൽ ഫ്രണ്ടിലേക്ക് ഇരുന്നോളൂ, ഞാൻ പിറകിലിരിക്കാം, എനിക്കൊരു കമ്പനി ആയല്ലോ പറയും. അപ്പോൾ നന്ദു എടുത്ത് വഴിക്ക് സാറേ അതൊന്നും നമ്മളെ പ്രോട്ടോക്കോളിനെ ബാധിക്കും, കാരണം നമ്മളുടെ മേലുദ്യോഗസ്ഥന്മാർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, സാറ് ഉള്ളപ്പോൾ ഞാൻ പിന്നിൽ തന്നെയാണ് ഇരിക്കേണ്ടത്, അത് അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്, അല്ലാണ്ട് ഞാൻ മുന്നിലിരുന്നിട്ട് സാറിനെ പിറകിലിരുത്തുന്നത് ശരിയല്ലേ, അതിനിപ്പോൾ അവിടെ നമ്മളുടെ മേലുദ്യോഗസ്ഥന്മാരാരും ഇല്ലല്ലോ എന്ന് പറയും സച്ചിൻ. ഇല്ല സാർ, നിറയെ ക്യാമറകൾ വെച്ചിട്ടുണ്ട്, ആ ക്യാമറയിൽ കൂടെ കണ്ടാൽ അറിയില്ലേ സാർ, സാർ എന്തോന്നും വിവരമില്ലാത്ത ആൾക്കാർ സംസാരിക്കും പോലെ സംസാരിക്കുന്നത്. പറയും, ഏ അതല്ല, ഞാൻ എനിക്കൊരു കമ്പനി ആയിക്കോട്ടെ വെച്ചിട്ട്, ഏ അതോ ഏ എനിക്ക് കമ്പനിയൊന്നും വേണ്ടാന്നറിയാം അനി എടുത്ത വഴിക്ക്, കാരണം എനിക്ക് മനസ്സിലായി ഇയാൾക്ക് ആകെപ്പാടെ വെപ്രാളം പിടിച്ചിട്ടാണ് എന്നുള്ളത്. അങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ പിന്നെ ഇയാൾക്കൊരു സമാധാനക്കേട്, ദൈവമേ ഈ മജിസ്ട്രേറ്റിൻ്റെ വീട് വരെ ഇനിയിപ്പോൾ ഇവരുടെ ഈ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കും ഞാൻ കാണേണ്ടി വരുമല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ടിങ്ങനെ എന്തായാലും നന്ദി പിന്നെ പോണ്ട, മജിസ്ട്രേറ്റിനെ കാണാൻ പോണ്ട, ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് ഇവൻ്റെ മൈൻഡ് മാറ്റാം എന്ന് പറയും. അപ്പോൾ ആ പ്രശ്നം ഒരു പ്രശ്നമുണ്ട് നന്ദു പറയും. അപ്പോൾ എന്താ സാർ എന്ന് ചോദിക്കുകയാണ്. മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ നമുക്കൊരു വക്കീലും കൂടി ഇല്ലല്ലോ, വക്കീലിനെയൊന്നും വെച്ചിട്ടില്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ റിമാൻഡ് ചെയ്യണമെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോവേണ്ടി വരും പതിനാല് ദിവസത്തെ റിമാൻഡിൽ. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളൊരു വക്കീലിനെ വെച്ചിട്ടാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ പോയിട്ട് കോടതിയിൽ ഹാജരായിട്ട് അപ്പോഴേക്കും അനിയുടെ മുത്തശ്ശൻ വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യില്ലേ, അപ്പം നമുക്ക് അപ്പോൾ അതാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ജാമ്യം കിട്ടുകയാണെങ്കിൽ ജാമ്യം എടുത്തിട്ട് ഇങ്ങോട്ട് പോരുകയും ചെയ്യാം.
അതല്ലേ നല്ലത്. ഇപ്പോൾ പോയിട്ട് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയിട്ട് കേസ് ഇതായതുകൊണ്ട് ചിലപ്പോൾ അയാൾ പതിനാല് ദിവസത്തേക്ക് സാറ് ചിലപ്പോൾ എന്താണ് റിമൈൻഡ് ചെയ്താലോ, അപ്പോൾ പോകണോ എന്ന് ചോദിക്കുകയാണ് ഇയാൾ. അപ്പോൾ പറയും പോണ്ടേ ചോദിക്കുകയാണ്. അപ്പോൾ വേണ്ട, തിരിച്ച് വണ്ടി തിരിച്ച് വിടാം എന്നറിയാണ്. അങ്ങനെ വണ്ടി പിന്നെയും തിരിച്ച് വണ്ടി തിരിച്ച് പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ വീണ്ടും വണ്ടി തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് അപ്പോഴും ഇവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കണു, ചിരിക്കണു. അനിയെ ചിരിക്കുന്നത്, നന്ദു കുറച്ച് ഗൗരവത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇയാൾക്ക് കണ്ടിട്ട് സമാധാനം എന്ന് പറഞ്ഞതില്ലേ, സമാധാനം പോയിരിക്കുകയാണ്. അവസാനം ഒരു ഇളനീർക്കട കാണുമ്പോൾ വണ്ടി അങ്ങോട്ട് കയറ്റി നിർത്തും കേട്ടോ. അവിടെ നിർത്താൻ പറയുകയാണ്. അപ്പോൾ വാ നമുക്ക് ഓരോ ഇളനീര് കുടിക്കാമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയും എനിക്കൊന്നും വേണ്ട പറയും കേട്ടോ. അപ്പോൾ പറയും എനിക്കും വേണ്ട പറയും നന്ദു. ഏ അത് പറ്റില്ല, അനിയിപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളതില്ലേ, അനീനെ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അനി ഒന്നാമത് അനന്തപുരിയിലെ വലിയ തറവാട്ടിലെ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എനിക്ക് അനിയെ ശ്രദ്ധിക്കണ്ടേ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വണ്ടി ഇവിടെ നിർത്താൻ വേണ്ടി പറഞ്ഞത്, നിങ്ങൾ ഇറങ്ങി വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു അനി മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്നിട്ട് അയാൾ പോയിട്ട് ആ ഇളനീര് വെട്ടുന്നവരോട് പറയും നിറയെ ഇളനീര് വെള്ളമുള്ള കരിക്കെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ അപ്പോൾ ആദ്യം എന്നിട്ട് കാരണം ഇയാൾ ആ കരിക്കാരൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അനിയും നന്ദു മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിന്നിട്ട് എന്തൊക്കെയോ പറയുക ഇതൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇയാൾക്ക് സമാധാനം നഷ്ടപ്പെട്ടു. അയാൾ പിന്നെ വേഗം അവരുടെ അടുത്തേക്ക് പോവുകയാണ്. പോയിട്ട് പറയുന്നുണ്ട്, നാളെ എന്തായാലും മുത്തശ്ശനോട് മൂർത്തി സാറിനോട് പറഞ്ഞിട്ട് നല്ലൊരു അഡ്വക്കേറ്റിനെ വെക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് പിന്നെ ഒരു നല്ല അഡ്വക്കേറ്റിനെ പിന്നെ വെക്ക വെക്കാനുള്ള ആൾക്കാർ പറ്റുന്ന ആൾക്കാരല്ലേ അവർ. പിന്നെ എന്താ വെച്ചാൽ വലിയ വലിയ ആൾ ആൾക്കാരായിട്ട് നല്ല പരിചയമാണ് ആ പെൺകുട്ടിയുടെ അച്ഛന്. അവരേതോ നല്ലൊരു അഡ്വക്കേറ്റിനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലും വലിയൊരു ആൾക്കാരെ തന്നെ നിങ്ങൾ വെക്കണം എന്നൊക്കെ ഇങ്ങനെ ഇയാളിങ്ങനെ ഇവർക്ക് ഇവരിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ ഇവരുടെ ഇടയിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ഇളനീര് വരും. ആദ്യം അനിക്ക് കൊടുക്കും, പിന്നെ നന്ദുവിന് കൊടുക്കും. പിന്നെ അയാൾ വന്നിട്ട് നിന്നിട്ട് ഇങ്ങനെ ഇളനീരൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് എന്നാൽ പോവാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ച് കാറിൽ കയറി ജീപ്പിൽ കയറി. അപ്പോൾ വേണമെങ്കിൽ ഞാൻ പിന്നിലിരിക്കാം കേട്ടോ, എനിക്ക് വിരോധമൊന്നുമില്ലേ, ഞാൻ നന്ദു വേണമെങ്കിൽ മുന്നിൽ ഇരുന്നോളൂ എന്ന് പറയും കയറുന്ന സമയത്ത്. അപ്പോൾ പറയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ, ഇത്ര നേരം ഞാൻ പിന്നിൽ തന്നെയല്ലേ ഇരുന്നിരുന്നത്, അത് കുഴപ്പമില്ല, അത് പ്രോട്ടോക്കോൾ എന്തായാലും ലംഘിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് നന്ദു അനിയും കൂടെ പിന്നെയും കയറി വണ്ടിയിൽ കയറി. ഇയാളെ സമനില തെറ്റിയ പോലെയാണ്. കാരണം ഇത് കണ്ടിട്ട് നമ്മ കാണാൻ നമുക്കേ ചിരി വരും. കാരണം എട്ട് കട്ട കറക്കാന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ തിരിച്ച് ഓഫീ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ തന്നെ വരികയാണ്. പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെന്താണ് നന്ദുവിനോട് പറയും, നന്ദു നടന്നോളൂ, ഞാനും അനിയും കൊണ്ടൊന്ന് സംസാരിച്ചിട്ട് വരാറിയും. അപ്പോൾ നന്ദുവിനൊരു സംശയം പോലെ നിൽക്കും. അല്ല നടന്നോളൂ, ഞങ്ങൾക്ക് കുറച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ അനിയോട് പറഞ്ഞു കൊടുക്കട്ടെ, നന്ദു നടന്നോളൂ, ഞാനങ്ങോട്ട് വന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ നന്ദു ഇങ്ങനെ സംശയിച്ചിരിക്കുമ്പോൾ പൊയ്ക്കോളൂ പറഞ്ഞു പിന്നെ ഇയാൾ. അങ്ങനെ നന്ദു മുന്നിൽ ഇങ്ങോട്ട് നടന്നു പോരും. അത് കഴിഞ്ഞ് അനീനെയും കൂട്ടിയിട്ട് ഇങ്ങനെ പറയും, അനി ഞാനൊരു കാര്യം പേഴ്സണലായിട്ട് പറയുക, ഞങ്ങൾക്ക് ഇവിടെ പുറത്തിരുത്താൻ യാതൊരു ഇതുമില്ല, പുറത്തിരിക്കാതിരിക്കാൻ യാതൊരു നിവർത്തിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളെ മോലെ മേലുദ്യോഗസ്ഥന്മാർ ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിൽ പെറ്റീഷൻ കൊടുത്ത ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് പോകും, അതുകൊണ്ടാണ് സെല്ലിലിടുന്നത് കേട്ടോ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും എനിക്ക് എവിടെയായാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ നൈറ്റിൽ ഫുൾ ഇന്ന് ഫുൾ നൈറ്റ് ഇവിടെ ഇരിക്കും. അപ്പോൾ ഒരു എസ് ഐ ഉണ്ടാവില്ലേ, എസ് ഐ ഇന്നിപ്പോൾ എന്തായാലും നൈറ്റായിട്ട് ഇവിടെ ഇതല്ലേ എന്ന് പറയും, നൈറ്റായിട്ട് ഇവിടെ ഉണ്ടാവുമല്ലോ എന്ന് പറയും. ഇല്ലില്ല നന്ദുല്ല, നന്ദുവിനിപ്പോൾ അത്ര ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിർത്തുള്ളൂ, അല്ലെങ്കിൽ അധികം ഞാൻ തന്നെയാണ് ഇവിടെ നിൽക്കാറ്. നന്ദു പോകുമെന്നറിയും. അപ്പോൾ നന്ദു പോകുമെന്ന് പറയുമ്പോൾ എനിക്കൊരു വിഷമം തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ സെല്ലിൻ്റെ ഉള്ളിൽ സെല്ല് തുറന്നിട്ട് അനിയനോട് അവിടെ സെല്ലിൻ്റെ ഉള്ളിലിരിക്കാൻ പറയും. അപ്പോൾ പറയും, കാരണം ഞാനങ്ങനെ നന്ദുവിനെ അത്ര ഇതായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, നാളെ കല്യാണം കഴിക്കാൻ പോണ ആളല്ലേ. അപ്പോൾ നന്ദുവിനെ അധികം ബുദ്ധിമുട്ടിക്കാറില്ല, കുറച്ച് ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ഏറ്റെടുക്കാറ്. അതുകൊണ്ട് പിന്നെ എനിക്കിവിടെ ഒന്നിനും ഒരു കുറവുമില്ല, എനിക്ക് എന്ത് ഫുഡാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതിവിടെ എത്തും. അതുപോലെ തന്നെ എത്ര മണി വരെ എത്രയ്ക്കാണ് കിടക്കാറ്. അപ്പോൾ അവൻ പറയും ഞാനങ്ങനെ കൃത്യസമയമൊന്നുമില്ല, പിന്നെ ഫുഡ് അങ്ങനെ എന്തായാലും ഞാൻ കഴിക്കും, എനിക്കങ്ങനെ ഇന്നത് ഇതെന്ന് നിർബന്ധമൊന്നുമില്ല അറിയാം. അപ്പോൾ ആ ഫുഡൊക്കെ കൃത്യസമയത്ത് ഇവിടെ എത്തും എന്തായാലും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ അപ്പോൾ നന്ദുവിനെ അവിടുന്ന് ഒഴിവാക്കാനുള്ള പരിപാടിയാണ് സി ഐക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ അനി അനി നന്ദും കൂടെ നമ്മൾ സി ഐനിട്ട് ഇങ്ങനെ വട്ടം കറക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ മിസ് ചെയ്യാണ്ട കാണുന്നത്, പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, അപ്പോൾ മിസ് ചെയ്യാണ്ട കാണുക. മുത്തശ്ശൻ വരുന്നുണ്ട്. മുത്തശ്ശൻ പക്ഷേ ഇയാൾ പിന്നെ ഇത് ചോദിക്കുന്നത് ഇരുപത് കോടിയോ മറ്റാണ്. അത് ശരിക്കും ഇരുപത് കോടിയല്ല കൊടുക്കുക, ഇരുപതെണ്ണ കൊടുക്കുക തോന്നുന്നു. ചകിടടച്ച് കൊടുക്കുന്നുണ്ട് പിന്നെ വേണുവിനെ. എന്തായാലും ഇനി വരും എപ്പിസോഡുകൾ വളരെ രസകരമായ സംഭവങ്ങളാണ്, നമ്മളൊക്കെ കാണാൻ ആഗ്രഹിച്ച സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇനി വരും എപ്പിസോഡിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി, പിന്നെ അതുപോലെ എന്താ പറയുക നിങ്ങളെ ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.